പറയാ വെങ്കട പൊളിയല്ലേ, പൊളി ഇടു മാസ് അട മോനെ.
പൊളിയാണോ?
പൊളി പൊളി പൊളി.
പൊളി.
ഇൻട്രസ്റ്റ് ഇല്ല, മൊത്തത്തിൽ ഒന്നും പറയില്ല, അടിപൊളി പടം, ഗംഭീര പടം.
ഗംഭീര പടമാണ്. ഒരു രാജമാണിക്യം വൈബൊക്കെയാണോ?
ആ, ഏകദേശം അങ്ങനെയല്ലല്ലോ, രണ്ട് രണ്ട് പടം അടിപൊളി പടമാണ്.
ജിത്തു മാധവന്റെ മറ്റേ രോമാഞ്ചത്തിന് മുകളിൽ നിൽക്കുവോ പടം?
പിന്നെ ഗംഭീരം, സൂപ്പർ.
ഗംഭീരമാണ്. നടന്ന സ്റ്റോറി ആയിട്ടൊക്കെ തോന്നിയത്?
ഏയ് ഇല്ല, ഒരു രസമാണ് കണ്ടിരിക്കാൻ. അടിപൊളി ഫഹദ് അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആ രോമാഞ്ചത്തിലെ പുള്ളിയില്ലേ, അങ്ങനെ അടിപൊളി, രണ്ടുപേരും അടിപൊളി, സൂപ്പർ.
മൂടാണ്.
ആ ആ വലിയ പിള്ളേർ സെറ്റ് ഒന്നുകൂടി സെറ്റായിരിക്കും.
ഫെസ്റ്റിവലിന് പറ്റിയ പടമാണ്.
മൊത്തം കാണും, കേരളം മുഴുവൻ കാണുമെന്നാണ് അഭിപ്രായം.
ആ ത്രില്ലിംഗ് അല്ല, ഫസ്റ്റ് ഹാഫിൽ നല്ലത്. പിന്നെ ഫസ്റ്റ് ഹാഫാണ് കുറച്ചുകൂടി നല്ലത്. സെക്കൻഡ് ഹാഫ്.
മാനറിസം ഒക്കെ എങ്ങനെയുണ്ട് ഫഹദിന്റെ?
അതിന്റെ അടിപൊളിയാണ്.
വെറൈറ്റി ആയിട്ടുള്ള ഒരു പടം.
രോമാഞ്ചത്തിന് മേലെ ഇരിക്കുന്ന പടമാണ്.
ഇല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. ഇത് വേറൊരു ജാണറാണ്, രോമാഞ്ചം പോലല്ല, വേറൊരു ജാണർ.
രാജമാണിക്യം ആ വൈബൊക്കെയാണോ?
ഇല്ലില്ല, വേറൊരു എന്താ പുതിയൊരു ഇൻട്രഡക്ഷൻ, പുതിയൊരു ക്യാരക്ടറായിട്ടാണ് വരുന്നത്.
മാസാണോ? മാസാണോ അതോ കോമഡിയാണോ?
ആ, മാസും കോമഡി മിക്സ്ഡ് ആണ്.
അതോ
ആവേശം ശരിക്കും നമുക്ക് ആവേശം കൊള്ളും. എനിക്ക് ആവേശം എന്ന് വെച്ചാലേ നമുക്കൊരു പിള്ളേർ സെറ്റിനൊക്കെ ശരിക്കും ഇഷ്ടപ്പെടും. കാരണം ആ രീതിയിലാണ് കൊണ്ടുവരുന്നത്. അപ്പൊ ആവേശം സിനിമയ്ക്കകത്ത് നമ്മുടെ ഇവനുണ്ടല്ലോ, നമ്മുടെ മറ്റേ പുതക്കിങ്ങന്നൊക്കെ പറയുന്ന നമ്മുടെ നിരൂപ്, ആ നിരൂപൊക്കെ എനിക്ക് നിരൂപനാണ് ഫഹദിനെക്കാട്ടും സ്ക്രീൻ സ്പേസ് ഉള്ളത്. പിന്നെ മൂന്ന് പിള്ളേർ വരുന്നുണ്ട്, ശാന്തൻ, അജു, ബിപിൻ. ആ മൂന്ന് പിള്ളേരെ നന്നായിട്ടുണ്ട്. പിന്നെ ആസ് ഇപ്പൊ നമ്മുടെ ഫഹദൊക്കെ വന്നിരിക്കുമ്പോഴുണ്ടല്ലോ നമുക്ക് ആ സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കാൻ പറ്റില്ല, കാരണം അത് രീതിയിൽ അങ്ങ് നിറഞ്ഞിരിക്കും.
hipster ഒക്കെ അല്ലേ?
അപ്പൊ അതൊക്കെ നന്നായിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്നു സിനിമ. പിന്നെ ഒരു എന്താ പറയുക, ഫാമിലിക്ക് വന്നിരുന്ന് ചിന്തിക്കുന്ന പടമൊന്നുമല്ല. ഒരു എന്താ ഒരു എംപ്റ്റി കപ്പിൽ ചുമ്മാ ഒരു സൈക്കോ പടം എന്നുള്ള രീതിയിൽ അടിപ്പടം കാണാനാണ്. സൈക്കോ പടം എന്ന് വെച്ചാൽ വേറെ രീതിയിലല്ല, അടിപ്പടം കാണാൻ രീതിയിൽ ഒന്ന് കണ്ടോ, അത്രേ ഉള്ളൂ.
ഫഹദിന്റെ രാജമാണിക്യമായിരിക്കും എന്നൊക്കെ പറയുന്ന കേട്ടല്ലോ.
ഏയ് അങ്ങനെയല്ല, രാജമാണിക്യമൊന്നുമല്ല. പക്ഷെ എന്നാലും കൊള്ളാം കേട്ടോ. കാരണം വെച്ചാൽ ഇപ്പൊ രാജമാണിക്യം പറഞ്ഞുകൊണ്ടാണ് ആ ഒരു തെലുങ്ക് കന്നഡ ആ ഒരു സ്ലാങ് ഉണ്ടല്ലോ, ആ സ്ലാങ് ഒക്കെ നമ്മുടെ മറ്റേ നമ്മുടെ ചെമ്പൻ വിനോദ് അയാളുടെ സ്ലാങ് എടുത്തില്ല ആ സിനിമയ്ക്കകത്ത്. എന്താ നാൻ ബേക്കു നിൻ ബേക്കു, ആ സാധനം നന്നായിട്ടുണ്ട്.
രോമാഞ്ചത്തിൽ
അപ്പൊ അത് വേറെന്താ കൊള്ളാം, കാണാൻ പറ്റിയ പടം. എനിക്കൊന്ന് ഈ ഇറങ്ങിയ കൂട്ടത്തിൽ ഒരു മാസ് എന്റർടൈൻമെന്റ് ആയിട്ട് കാണാൻ പറ്റിയ പടം.
പോസിറ്റീവാണ്.
ഫസ്റ്റ്.